നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആശുപത്രിക്കുള്ളിൽ കോളേജ് വിദ്യാർത്ഥികളുടെ പേക്കൂത്ത്. റീൽസ് എടുക്കാൻ കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങൾ ഇപ്പോൾ അവർക്ക് തന്നെ പാരയായി മാറിയിരിക്കുന്ന സംഭവമാണ് പുറത്തു വരുന്നത്. കർണാടകയിലെ ഗദക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ വിദ്യാർത്ഥികളുടെ സംഘം ഷൂട്ട് ചെയ്ത റീൽസാണ് ഇപ്പോൾ അവർക്ക് തന്നെ വിനയായി മാറിയിരിക്കുന്നത്. ആശുപത്രിക്കുള്ളിൽ വച്ചായിരുന്നു സംഭവം. ഇൻസ്റ്റഗ്രാമിലെ വൈറൽ ടാഗ് ലൈനായ റീൽ it feel it ആയിരുന്നു ഇവർ അവതരിപ്പിച്ചത്. റീൽസിലെ ദൃശ്യങ്ങൾ കാണുന്നത് ആശുപത്രി കിടക്കയിൽ കൈയും കാലും ഒടിഞ്ഞു കിടക്കുന്നതായി വിദ്യാർത്ഥികൾ അഭിനയിക്കുകയായിരുന്നു. റീല് പുറത്തു വന്നതോടെ എല്ലാവരും നടുങ്ങി. ആശുപത്രി നിയമങ്ങൾ ലംഘിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി വിദ്യാർത്ഥികളുടെ ഹൗസ്മാൻഷിപ്പ് പരിശീലന കാലയളവ് പത്ത് ദിവസത്തേക്ക് നീട്ടി. വിദ്യാർത്ഥികൾക്ക് റീൽസ് അടക്കമുള്ള പരിപാടികൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആശുപത്രിക്ക് പുറത്താകാമെന്നും രോഗികൾക്ക് അസൗകര്യം ഉണ്ടാക്കുന്ന പ്രവർത്തികൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടാകരുതെന്നും G I M S director doctor Basavaraj Bommanahalli തുറന്നടിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം മറ്റൊരു സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. സർക്കാർ ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ യുവ ഡോക്ടറുടെ തോന്നിയവാസം. ഒടുവിൽ ജോലി തെറിച്ചു. പ്രീ വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ടാണ് യുവ ഡോക്ടർമാർ വമ്പൻ പാരയായി മാറിയത്. സർക്കാർ ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്ററിലാണ് പ്രീ വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ട് നടത്തിയ ഡോക്ടറെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ടുള്ള നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ചിത്രദുർഗ ജില്ലയിലെ ഭരമസാഗര ജില്ലാ ആശുപത്രിയിൽ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു ഡോക്ടർ അഭിഷേക്. ഡോക്ടറും പ്രതിശ്രുത വധുവും ഒരുമിച്ചുള്ള വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായതിന് പിന്നാലെയായിരുന്നു നടപടി സ്വീകരിച്ചത്. പ്രതിശ്രുത വധുവിനൊപ്പം ഡോക്ടർ ഫോട്ടോഷൂട്ട് നടത്തിയത് ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ചാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതിന്റെ വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ഡോക്ടർ ശസ്ത്രക്രിയ ചെയ്യുന്നതും പ്രതിശ്രുത വധു ഡോക്ടറെ ശസ്ത്രക്രിയയിൽ സഹായിക്കുന്നതുമാണ് പ്രമേയം. സർജറി സമയത്ത് ധരിക്കുന്ന വസ്ത്രങ്ങൾ ധരിച്ചാണ് ഇരുവരും ആയിരുന്നത്. ഫോട്ടോഷൂട്ട് നടത്തുമ്പോൾ ക്യാമറാമാൻമാരും ആശുപത്രിയിലെ മറ്റു ജീവനക്കാരും ചിരിക്കുന്നതും ഒടുവിൽ രോഗിയായി കിടന്നയാൾ എഴുന്നേറ്റിരിക്കുന്നതുമാണ് വീഡിയോയിലുള്ളത്. ഈ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതോടെ ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു നിർദ്ദേശം നൽകി. സർക്കാർ ആശുപത്രികൾ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനുള്ളതാണ്, അല്ലാതെ വ്യക്തികളുടെ ആവശ്യങ്ങൾക്കുള്ളതല്ല. ഡോക്ടർമാരുടെ അച്ചടക്കമില്ലാത്ത ഇത്തരം നടപടികൾ ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്നും മന്ത്രി പ്രതികരിച്ചു. സർക്കാർ ആശുപത്രിയിലെ സംവിധാനങ്ങൾ സാധാരണ ജനങ്ങളുടെ ചികിത്സയ്ക്കുള്ളതാണെന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്നും ഇക്കാര്യം മനസ്സിലാക്കി ജോലി ചെയ്യണമെന്നും ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു പറഞ്ഞു.